ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് rahul gandhi രണ്ട് മക്കളുടെ പിതാവാണെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ചർച്ചയിൽ ഇടം പിടിക്കുന്നത്. വീക്ക്ലി ബ്ലിറ്റ്സ് എന്ന ഓൺലൈൻ മാഗസിനിൽ ലേഖനം വന്നിരിക്കുന്നത് ഏറെ കോളിളക്കവും സൃഷ്ടിച്ചിരിക്കുകയാണ്. rahul gandhi അഥവാ രാഹുൽ വിൻസിയുടെ ദുരൂഹമായ ജീവിതവും അവിഹിത ബന്ധങ്ങളും കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയ തലവന്റെ മകളുമായുള്ള ബന്ധത്തിൽ നാക് വിൻസി എന്ന 19-കാരനായ ആൺകുട്ടിയും 15-കാരി മിനിക് വിൻസി എന്നിങ്ങനെ രണ്ട് മക്കളും ഉണ്ടെന്നാണ് ആരോപിക്കുന്നത്. ഈ ലേഖനത്തിന്റെ പേരിൽ ഇനി എന്തൊക്കെ പുകിലാണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇത് ഓൺലൈനിൽ നിന്നും നീക്കം ചെയ്തേക്കാം, അല്ലെങ്കിൽ ഓൺലൈനെതിരെ മാനനഷ്ട കേസ് വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇതിലെ വസ്തുതകൾ എന്താണെന്നും അറിയേണ്ടതുണ്ട്. സലാഹുദ്ദീൻ ഷൊഹൈബ് ചൗധരി എന്ന ആളാണ് ലേഖനം എഴുതിയിരിക്കുന്നത്. ബിറ്റ്സ് എക്സ്ക്ലൂസീവായി കഴിഞ്ഞ ദിവസമായിരുന്നു ഇത് പ്രസിദ്ധീകരിച്ചത്. rahul gandhi ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പാർട്ടി നേതാവുമാണ്. തെളിയിക്കാനാകാത്ത ചില ആരോപണങ്ങളും ചില വസ്തുതകളും അർദ്ധസത്യങ്ങളും വെച്ച് ഒരു വിദേശ മാധ്യമം ഇങ്ങനെ ലേഖനം എഴുതുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് ചെറുതല്ല. ഇതിന്റെ സത്യം പുറത്തു വരേണ്ടതും അത്യാവശ്യമായിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ശക്തികളെക്കുറിച്ച് ഇന്ത്യ ഇതിനോടകം തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വ്യക്തമായ സൂചനയും ഇന്ത്യക്ക് ലഭിച്ചിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ ഏറ്റവും ഉന്നതമായ ഏജൻസികളെ വെച്ച് സർക്കാർ ദേശീയവും അന്തർദേശീയവുമായ അന്വേഷണം നടത്തി സത്യം പുറത്തു കൊണ്ടുവരണമെന്നാണ് അഭിപ്രായം വന്നിട്ടുള്ളത്. കാരണം rahul gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെ ആകാൻ സാധ്യതയുള്ളയാളാണ്. അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ഭൂതകാലവും ദുരൂഹമായ ജീവിതവും ഉണ്ടെങ്കിൽ ഇതറിയാവുന്ന പല വിദേശ രാജ്യങ്ങളും നാളെ രാഹുലിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇന്ത്യയെ അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തുന്നുണ്ട്. മറിച്ചാണെങ്കിൽ rahul gandhi ആരോപണ വിമുക്തനാക്കേണ്ട ഉത്തരവാദിത്വവും ഈ മാസികയ്ക്കെതിരെ നിയമ നടപടി എടുക്കേണ്ട ബാധ്യതയും ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്കുണ്ട്. കോൺഗ്രസ് പാർട്ടി നേതാക്കൾ ഈ വാർത്തയോ വിഷയമോ ശ്രദ്ധിക്കുമെന്നും കരുതുന്നു പോലുമില്ല. പാർലമെന്റ് കണ്ട 18 എംപിമാരിൽ ആരെങ്കിലും ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലേഖനത്തിന്റെ ആദ്യ രൂപം ഇങ്ങനെയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ രാഷ്ട്രീയ രാജവംശത്തിന്റെ പിന്മുറക്കാരനായ rahul gandhi തന്റെ പൊതുപ്രവർത്തനത്തിലും സ്വകാര്യ ജീവിതത്തിലും ഏറെക്കാലമായി ശ്രദ്ധാകേന്ദ്രമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അദ്ദേഹത്തെ ഒരു ദീർഘവീക്ഷണമുള്ള നേതാവായി ചിത്രീകരിക്കാൻ അക്ഷീണം പ്രയത്നിച്ചിട്ടുണ്ടെങ്കിലും സത്യം കൂടുതൽ സങ്കീർണവും അസ്വസ്ഥവുമാണ്. മിനുക്കിയ പുറംഭാഗത്തിന് താഴെ ഇന്ത്യയിലെ ജനങ്ങൾ അറിയാൻ അർഹതയുള്ള ഇരുണ്ട രഹസ്യങ്ങളുടെയും പറയാത്ത കഥകളുടെയും ഒരു വലയുണ്ട്.
തങ്ങളുടെ രാജ്യത്തെ നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ചുള്ള അവരുടെ ധാരണയെ പുനർനിർമ്മിക്കാൻ കഴിയുന്ന രഹസ്യങ്ങൾ. ഇങ്ങനെയായിരുന്നു ആ ലേഖനത്തിന്റെ തുടക്കം. തുടക്കത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവും ഗാന്ധി രാജവംശത്തിന്റെ പിൻഗാമിയുമായ രാഹുൽ ഗാന്ധിക്കെതിരെ വ്യക്തിപരമായ പകപോക്കലില്ല. ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു രാജ്യത്തിന്റെ ഭാവി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വ്യക്തികളെക്കുറിച്ചുള്ള പറയാത്തതും അറിയപ്പെടാത്തതുമായ വസ്തുതകൾ അവർ ഞെട്ടിപ്പിക്കുന്നതോ ഇരുണ്ടതോ ആയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയാലും ആ രാജ്യം, പ്രത്യേകിച്ചും ലോകത്തിലെ ഏറ്റവും വലുതും പഴക്കമുള്ളതുമായ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതും ചോദിച്ചിട്ടുണ്ട്.